ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നും ചൂണ്ടയായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ നമ്മളിന്ന് ഇന്നിടുന്ന തീറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വ്യത്യാസമുണ്ട്. നമ്മൾ പൊറോട്ട ആണ് ഇന്ന് ഇടുന്നത്. ഇതാണ്ടേ പൊറോട്ട ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ് വെക്കട്ടെ. കണ്ടതേ കണ്ടതേ, ഈ പൊറോട്ട നമ്മൾ അവിടെ ചെന്നിട്ട് മിക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് എങ്ങനെയാണ് മിക്സ് ചെയ്തിട്ട് ചൂണ്ടയിടണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അന്ന് പറഞ്ഞ സെയിം സ്പോട്ട് തന്നെയാണിത്. ഇന്ന് മഴയില്ലാത്ത കായൽ. ഇത് കണ്ടോ, ചെറിയൊരു കാറ്റിൻ്റെ അനക്കം കൊണ്ട് മാത്രം നിൽക്കുന്ന ഓളങ്ങൾ തള്ളുന്നൊരു കായലാണ്. കണ്ടോ, അന്ന് മഴ പെയ്തപ്പോഴത്തേക്കിനും വെള്ളങ്ങളെല്ലാം അങ്ങ് തുള്ളി തുള്ളിയായിട്ട് അന്ന് കാണിച്ചല്ലേ. ഇത് കണ്ടോ എങ്ങനെയുണ്ട്, സൂപ്പർ വ്യൂ അല്ലേ. ഏതേ നമുക്കിനി പൊറോട്ട മിക്സ് ചെയ്യണം എന്ന് കാണിച്ചു തരാം. ഇത് പൊറോട്ട കണ്ടോ എടുക്കുക, ഇങ്ങനെ കീറിയെടുക്കണം. കീറി ഇവനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഒരു പരുവത്തിലാക്കി എടുക്കണം. എന്നിട്ട് ലേശം വെള്ളം ചേർത്ത് കൊടുക്കണം. ലേശം മതി. എന്നിട്ടിങ്ങനെ കൈ കൊണ്ട് തിരുമ്മി കണ്ടോ, നമ്മുടെ പൊറോട്ട ഇപ്പോൾ ഒരു ബോള് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചേട്ടനോട് പറഞ്ഞു തന്നതാണ്, എടാ നീ മൈദയും മറ്റേ ബൂസ്റ്റൊക്കെ ഇട്ട് ഇത്ര കഷ്ടപ്പെടണ്ട, നീ ഒരു 13 രൂപ കൊടുത്തില്ല 12 രൂപ കൊടുത്തൊരു പൊറോട്ട മേടിച്ചിട്ട് നീ ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കൂ, അപ്പോൾ നിനക്ക് മീൻ അടിക്കുമല്ലോ നോക്കാമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ പറഞ്ഞുകൊണ്ട് ആ ചേട്ടന് വേണ്ടിയിട്ട് നമ്മൾ ഈ സാധനം ഉണ്ടാക്കി നമ്മൾ ചൂണ്ടിടാൻ പോണ സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ പൊറോട്ടയൊക്കെ കോർത്ത് ചൂണ്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. റിസൾട്ട് എന്താണെന്ന് നമുക്ക് വഴിയേ കണ്ടറിയാം. ദേ എന്നാ പറയുമെന്ന് പറ. ആ പൊറോട്ട എന്നാ വന്ന പള്ളത്തിനെ കണ്ടോ, കുഞ്ഞിപ്പള്ളത്തി. പള്ളത്തിയല്ല, നമുക്കെടുത്തേക്കാം. നല്ല മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. നമ്മുടെ ചൂണ്ടയിടൽ ഇന്ന് നടക്കുമോ ഇല്ലെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. തൊട്ടപ്പുറം ഒരു ആടിനെ കിട്ടിയിട്ടുണ്ട്. എന്തിനാ വേണ്ടി ആട് കരയണുണ്ട്, എന്താണെന്നറിയാൻ പാടില്ല കേട്ടോ. കണ്ടോ, അലാമുറയായിട്ട് ആടിരുന്ന് കരയുക. എന്തോ കണ്ടിട്ടാണോ എന്താണോ എന്നറിയത്തില്ല. ആട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കരയുന്നുണ്ട്. അങ്ങോട്ട് ചില എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ പോകാത്തത്. ആടങ്ങോട്ടൊക്കെ നോക്കണുണ്ട്, എന്താണെന്നറിയത്തില്ല. അടിപൊളി മഴ പെയ്ത് ആണ്ടതേ കായൽ വെള്ളം വീണാണോ. മഴ പെയ്ത് മഴ പെയ്ത് ചൂണ്ടയിൽ നടക്കുമെന്ന് തോന്നണില്ല. ആ മഴ ലേശം അങ്ങ് മാറി നമ്മൾ വീണ്ടും ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പള്ളത്തിക്കളാന്ന് തോന്നുന്നു കേട്ടോ. പൊറോട്ട അവന്മാർക്ക് ഇഷ്ടപ്പെട്ട്. ആണ്ട വീണ്ടും ഒരു വള്ളത്തെയും കൂടെ. വേറെ ഒന്നും അല്ല കേട്ടോ, ആ ആടിന് വിശന്നിട്ടായിരുന്നു കണ്ടത്. പാവം, അതിനകത്ത് കരഞ്ഞത്. ആരാണ്ട് വന്നിട്ട് അഴിച്ചു വിട്ടു.
അതുകൊണ്ടായിരുന്നു കരഞ്ഞത്. ഞാൻ ഓർത്ത് വല്ല കണ്ടിട്ടായിരിക്കും പേടിക്കണേന്ന്. കാരണം ഇതിൻ്റെയൊക്കെ അധികത്തായതുകൊണ്ട് പാമ്പൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു. പാമ്പിനെ എനിക്ക് പൊതുവെ പേടിയാട്ടോ. അതുകൊണ്ടായിരുന്നു. പാവം വിശന്നിട്ടാട്ടോ. ഇന്ന് മഴ പെയ്തുകൊണ്ട് പിന്നെ കൊത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ചൂണ്ടയിൽ നിർത്തുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് വന്നപ്പോൾ ഒരു ഗുണപാഠം ഞാൻ പഠിച്ചു. എന്താണെന്നറിയോ? ഞാൻ ആട് കിടന്ന് കരഞ്ഞത് ഞാൻ കണ്ടു. ഞാൻ അങ്ങോട്ട് പോയില്ല. പക്ഷേ അത് എന്തിനാ കരഞ്ഞതെന്ന് അന്വേഷിക്കാൻ ഞാൻ പോയിരുന്നെങ്കിൽ അറിയാമായിരുന്നു. ഞാൻ ദേ ഈ ഒരു ചെറിയൊരു ഷെഡ് പോലെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് മഴ വന്നപ്പോൾ കയറി നിൽക്കുകയായിരുന്നു. മഴ കഴിഞ്ഞ് ചൂണ്ടയിടാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ ആട് ആ മരത്തിൽ വന്ന് ചെറിയ ഇലകൾ തിന്നുന്ന കാഴ്ച ഞാൻ കണ്ടു. കാരണം അത് വിശപ്പിനായിട്ടാണ് കരഞ്ഞതെന്ന് ഞാൻ അറിഞ്ഞില്ല. അന്നേരം ഞാൻ ഓർത്ത് ഈ കായലിൻ്റെ സൈഡിലൊക്കെ പാമ്പുകൾ അതേപോലുള്ള സാധനങ്ങൾ കാണും, അതുകൊണ്ട് അത് കണ്ടുകൊണ്ടാണ് കരഞ്ഞതെന്ന്. അത് ഞാൻ നോക്കാൻ പോയില്ല. കാരണം നോക്കണമായിരുന്നു. കാരണം ഒരു ജീവജാലങ്ങളും അലറിക്കരയാൻ നേരത്ത് നമ്മളൊന്ന് പോയി നോക്കണത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇനി എൻ്റെ ഇതിൽ ഉണ്ടാകത്തില്ല. കാരണം ഞാൻ നോക്കും. കാരണം എനിക്കൊരു ഗുണപാഠം മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലാകണം. അതേപോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.